ലോകത്തിൽ തന്നെ വെറും ഇരുപത്തിയഞ്ച് കാർ മാത്രമേ നിർമ്മിച്ചിട്ടുള്ളൂ. അതിൽ തന്നെ ഒന്ന് സ്വന്തമാക്കിയിരിക്കുന്നത് നമ്മുടെ മലയാളി. ഇതാണ് ultra limited special edition Rolls Royce Phantom Centenary car. മുപ്പത് കോടിക്ക് മുകളിൽ വില കൊടുത്ത് ഈ ഒരു കാർ വാങ്ങിയിരിക്കുന്നത് ബി രവിപിള്ളയാണ്. അദ്ദേഹത്തിന് ഈ ഒരു ബ്രാൻഡുമായിട്ടുള്ള ബന്ധം നോക്കുകയാണെങ്കിൽ ഒരൊറ്റ ദിവസം കൊണ്ട് അദ്ദേഹം നാല് റോൾസ് റോയ്സ് കാർ വാങ്ങിയ ചരിത്രമുണ്ട്. നൂറ് വർഷങ്ങൾക്ക് മുന്നെയാണ് റോൾസ് റോയ്സ് ഫാന്റം പുറത്തിറക്കിയത്. അതിന്റെ ആഘോഷത്തിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു exclusive edition car Rolls Royce പുറത്തിറക്കിയത്. ലോകത്ത് തന്നെ ഇരുപത്തിയഞ്ച് കാർ മാത്രം പുറത്തിറക്കിയ ഇതിന്റെ വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണത്തിൽ നിർമ്മിച്ച സ്പിരിറ്റ് ഓഫ് എക്സ്റ്റസി എന്ന എംബ്ലമാണ്. കാറിന്റെ പല ഭാഗത്തും ഗോൾഡ് സ്റ്റൈൽ ഡിസൈനുകൾ കാണാനായിട്ട് പറ്റും. മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇന്റീരിയർ ഡിസൈൻ തന്നെയാണ്. ഒരു ലക്ഷത്തി അറുപതിനായിരം സ്റ്റിച്ചുകളാണ് ഇന്റീരിയർ ഡീറ്റെയിലിംഗിന് വേണ്ടി മാത്രം ഉപയോഗിച്ചിരിക്കുന്നത്. അതിൽ തന്നെ നാൽപ്പത്തി നാലായിരം സ്റ്റിച്ചുകൾ ഉപയോഗിച്ച് സീറ്റിൽ നെയ്തെടുത്തിരിക്കുന്നത് മനോഹരമായ ഹെറിറ്റേജ് തീമാണ്. ഫുള്ളി കസ്റ്റമൈസ് ചെയ്ത കാർ ആയതുകൊണ്ട് തന്നെ ഈ ഒരു സ്പെഷ്യൽ എഡിഷൻ നിർമ്മിക്കാൻ ഒരു വർഷത്തോളം സമയമെടുത്തു. Six point seven five litre twin turbo V twelve എഞ്ചിനാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. എഞ്ചിന്റെ മുകളിലും ഇരുപത്തിനാല് ക്യാരറ്റ് ഗോൾഡ് സ്റ്റൈലിംഗ് നൽകിയിട്ടുണ്ട്. ഇനി എത്ര വർഷം കൂടി കഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രീമിയം കാർ എടുക്കാനായിട്ട് പറ്റും?